നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന Pranavam ത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ഒരു ടിപ്സാണ്. ഒരു നിവൃത്തിയില്ല, ഗത്യന്തരമില്ല, നമുക്ക് ഒരു പൈസ ചിലവാക്കാനുമില്ല. അങ്ങനെ വരുമ്പോൾ ജ്യോതിഷത്തിലൂടെ എങ്ങനെയാണ് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുക? നിങ്ങൾ സന്ധ്യാവിളക്ക് കൊളുത്തുന്ന ആളുകളാണെങ്കിൽ, നിങ്ങളുടെ വീടുകളിൽ കൊളുത്തിക്കൊണ്ടിരിക്കുന്നത് രണ്ട് തിരി നാല് തിരിയാണ് കൊളുത്തുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് മാറ്റുക. പകരം ഒന്നുകിൽ ഒരു തിരി, അല്ലെങ്കിൽ മൂന്ന് തിരി, അല്ലെങ്കിൽ അഞ്ച് തിരി വിളക്ക് കത്തിക്കുക. ഒരു തിരി എന്ന് പറയുമ്പോൾ വീടിൻ്റെ ദർശനം എങ്ങോട്ടാണോ അങ്ങോട്ട് വയ്ക്കുക. മൂന്ന് തിരി എന്ന് പറയുമ്പോൾ കിഴക്കോട്ടാണെങ്കിൽ ആദ്യത്തെ തിരി കിഴക്കോട്ട്, പിന്നെ ഒന്ന് വടക്ക് പടിഞ്ഞാറ്, പിന്നെ ഒന്ന് തെക്ക് പടിഞ്ഞാറ്. ഇനി പടിഞ്ഞാറോട്ടാണ് ദർശനമെങ്കിൽ ആദ്യത്തെ തിരി പടിഞ്ഞാറ്, പിന്നെ ഒന്ന് വടക്ക് പടിഞ്ഞാറ്, പിന്നെ ഒന്ന് തെക്ക് കിഴക്ക്. ഇനി അതല്ല അഞ്ച് തിരിയാണ് കത്തിക്കുന്നതെങ്കിൽ നാല് ദിക്കിലേക്കും പിന്നെ വടക്കിഴക്കിലേക്കും തിരിയിടുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ തന്നെ ഒരു അഞ്ച് ദിവസം ഏഴ് ദിവസം ആകുമ്പോഴേക്കും ജീവിതത്തിൽ മാറ്റം വരും. രണ്ട് തിരി നാല് തിരി ഇട്ടാൽ എന്താണ് കുഴപ്പം? ചിലർ പറയും സൂര്യചന്ദ്രന്മാർക്കാണ് വിളക്ക് വയ്ക്കുന്നത്, അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവും കുടുംബത്തിലില്ലേ, അതുകൊണ്ട് അങ്ങനെയാണ്. അതല്ല കണക്ക്. ശരിക്കും രണ്ട് തിരി ഇട്ട് കഴിഞ്ഞാൽ ബലാബലമാണ് സംഭവിക്കുന്നത്. കിട്ടുന്ന പൈസ എല്ലാം അപ്പം തന്നെ ചിലവാകും. അതല്ലാതെ കണ്ട് ഭാര്യയും ഭർത്താവും തമ്മിൽ ആവശ്യമില്ലാതെ വഴക്കുണ്ടാകും. അപ്പോൾ നിങ്ങളൊന്ന് ചെറിയ ടിപ്സാണ്, നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. അങ്ങനെ ഒരു നാലോ അഞ്ച് ദിവസം അല്ലെങ്കിൽ ഒരു പതിനൊന്ന് ദിവസം പരീക്ഷിക്കുക. അതിനുള്ളിൽ നിങ്ങളുടെ ലൈഫിൽ വരുന്ന മാറ്റം, ഈ മാറ്റം നിങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പിന്നീട് പറയുന്ന ഓരോ വീഡിയോകളും സശ്രദ്ധം ശ്രദ്ധിക്കുക. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ഇത്രയും കാലം പഠിച്ചു വച്ചിരിക്കുന്ന മണ്ടത്തരങ്ങൾ എന്താണെന്ന് നിങ്ങൾക്ക് തന്നെ സ്വയം മനസ്സിലാക്കാൻ സാധിക്കും. ആ തിരിച്ചറിവിലൂടെ തന്നെ നമുക്ക് പിന്നീട് ഇവിടുത്തെ ജ്യോതിഷത്തിലേക്ക് എത്തി നിങ്ങൾക്ക് രാശി വെച്ച് നോക്കി എന്താണ് നമ്മുടെ ജീവിതത്തിൻ്റെ തകർച്ചയുടെ കാരണം, ഇതെല്ലാം കൃത്യമായിട്ട് കണ്ടെത്തി ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ചു മാറ്റുക, അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് എത്താം. അപ്പോൾ ആദ്യമായിട്ട് ഒരു നിവൃത്തിയില്ലെങ്കിൽ ഇവിടെ നിന്നൊരു ചരട് ജപിച്ചു തരും. നൂറ് രൂപയാണ് നേരിട്ട് വന്നാൽ, ഓൺലൈനാണെങ്കിൽ നൂറ്റൻപത് രൂപ. ഇരുപത്തിയേഴ് ദിവസം വരെ ആ ചരടിലൂടെ തന്നെ ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. ഒന്നാലോചിക്കുക, നൂറ് രൂപയ്ക്ക് നമ്മുടെ ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കുമെന്നൊരു ജ്യോത്സ്യനിരുന്ന് പറയുമ്പോൾ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അതിലേക്ക് തന്നെ ഒരു പൈസ മുടക്കില്ല. ആദ്യമായിട്ട് നിങ്ങളുടെ ഭവനങ്ങളിൽ കത്തിക്കുന്ന നിലവിളക്കിലെ തിരിയിലെ എണ്ണം ഒന്ന് മാറ്റി നോക്കുക. അപ്പോൾ ഞാൻ ഈ പറയുന്ന ജ്യോതിഷത്തിൻ്റെ സത്യം നിങ്ങൾക്ക് തന്നെ സ്വയം ബോധ്യപ്പെടുവാൻ സാധിക്കും.